രണ്ടര വയസ്സുകാരുടെ മരണത്തിൽ പിതാവ് കസ്റ്റഡിയിൽ. malappuram കാളികാവിൽ രണ്ടര വയസ്സുകാരിയുടെ മരണത്തിൽ ദുരൂഹത. ഉദരംപൊയിൽ സ്വദേശി മുഹമ്മദ് ഫായിസിന്റെ മകൾ ഫാത്തിമ നസ്രിനാണ് മരിച്ചത്. കുഞ്ഞിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നാണ് മാതാവിന്റെയും കുടുംബത്തിന്റെയും ആരോപണം. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി എന്ന് കാണിച്ചുകൊണ്ടാണ് കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്.
2.5 വയസ്സുകാരി ഫാത്തിമ നസ്രീനെ അബോധാവസ്ഥയിൽ ഇന്നലെ ഉച്ചക്കാണ് പിതാവ് മുഹമ്മദ് ഫായിസ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ബോധം പോയെന്നാണ് ഡോക്ടേഴ്സിനോട് പറഞ്ഞത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ തന്നെ കുട്ടി മരിച്ചിരുന്നു. മൃതദേഹത്തിൽ മുറിവേറ്റ പാടുകളുണ്ട്. പിതാവ് മുഹമ്മദ് ഫായിസ് കാളികാവ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഫായിസ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നാണ് മാതാവിന്റെയും ബന്ധുക്കളുടെയും ആരോപണം.
ഇന്നലെ അവരെ വിളിച്ച് ഫോൺ ചെയ്ത് ഞാൻ അച്ഛൻ്റെ എടുത്തേക്ക് ഓന് കട്ടാക്കി. പിന്നെ ഞാൻ തിരിച്ചടിച്ച്, ഓന് തിരിച്ചടിച്ചപ്പോൾ ഓൻ പറഞ്ഞ് കുട്ടി മരിച്ചിക്കണ്, എന്താ സംഭവിച്ചു വെച്ച്. അപ്പോൾ ഓൻ പറഞ്ഞു ഇങ്ങനെ ഇപ്പം നമ്മളാദ്യം News കൊടുത്ത മാതിരി ഇങ്ങനെ കൊല്ലി കുടുങ്ങിയതാന്ന്. ഞാൻ പറഞ്ഞു ഇഞ്ച കുട്ടിക്ക് കൊല്ലി കുടുങ്ങിയിട്ടില്ല, ഇഞ്ച കുട്ടിക്ക് ഒരു അസുഖമില്ല, ഇഞ്ച് കൊന്നതന്നെ ഈ കരഞ്ഞ കുട്ടീനെ ഇജ്ജ് പറഞ്ഞിട്ടല്ലേ ഇവിടുന്ന് കൊണ്ടുപോയത് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ
നേരത്തെ ഫായിസിനെതിരെ ഭാര്യ ഷാബത്ത് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ പേരിൽ മർദ്ദനം പതിവായിരുന്നുവെന്നും ആരോപണമുണ്ട്.
ഇവൻ്റെ പേരിൽ ആദ്യം കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മുമ്പായിട്ട് തന്നെ ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉമ്മയാണെങ്കിലും എന്താ ഇവൻ്റെ പെങ്ങളാണെങ്കിലും ഫോൺ വിളിച്ചിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാത്രി വീട്ടിലൊക്കെ വന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് എല്ലാവരും വരുമ്പോഴത്തേന് ഇവർ അവിടുന്ന് വണ്ടി എടുത്ത് പോവുക, പിന്നെ ഫോൺ വിളിച്ചിട്ട് അനാവശ്യം പറയാ, പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവരെ ബുദ്ധിമുട്ടായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവരായിട്ട് ഭാഗത്തുനിന്ന്.
കുഞ്ഞിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ തുടർ നടപടിയിലേക്ക് കടക്കാനാണ് പോലീസ് നീക്കം. 24 malappuram.